അജിത്ത്, അതൊരു ഒരു എഴുത്തുകാരുടെ ഒരു പ്രത്യേകതരം തീരുമാനമാണ്. അത് എഴുതി വരുമ്പോൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത് എവിടം വരെ നമ്മൾ പോകണം, ഏത് വിധത്തിൽ. അതിൻ്റെ ടോട്ടാലിറ്റിക്കകത്തുള്ളിൽ എക്സ്പ്ലിസിറ്റായിട്ട് ലൈംഗിക അവയവത്തിൻ്റെ പേര് പറയുകയാണ് നല്ലത് എന്ന് തോന്നിയാൽ നമ്മളത് പറയണം. അതല്ല നമ്മളത് മൂടി വെച്ച് പോവുകയാണ് നല്ലത് എന്ന് തോന്നിയാൽ നമുക്ക് നമുക്കത് പറയാം. അപ്പം ഇതൊരു നമ്മളുടെ സ്റ്റൈലിൻ്റെയും നമ്മൾ ഇവോൾവ് ചെയ്ത് വരുന്ന നാരേറ്റീവിൻ്റെയും കൂടെ ഒരു ഭാഗമാണ്. കേരളത്തിൽ ലൈംഗികത നമ്മുടെ എത്രയോ കാലം മുമ്പ് നമ്മളുടെ എല്ലാവരും പുച്ഛിച്ചിരുന്ന രണ്ട് രണ്ട് നമ്പൂ നമ്പൂതിരി എഴുത്തുകാരുണ്ടായിരുന്നു. ഓ, ഞാൻ അവരുടെ പേര് മറന്നുപോയി. സുപ്രസിദ്ധ അവർ ശൃംഗാര കവിതകൾ എഴുതി എന്നുള്ളത് അന്ന് അവരെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതിമനോഹരങ്ങളായ ശൃംഗാര കവിതകൾ എഴുതിയവരായിരുന്നു. അവരുടെ പേര് ഞാൻ മറന്നുപോയി. സുപ്രസിദ്ധരായ രണ്ട് സഹോദരന്മാരായിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. അപ്പം നമുക്കിവിടെ മലയാളിയുടെ ഒരു വലിയ പ്രശ്നം ലൈംഗികതയാണ്. ഇപ്പോൾ അത് കുറഞ്ഞു. ഇപ്പം ചെറു ചെറുപ്പക്കാർ ഒരിക്കൽ ഒരു എനിക്കൊന്നൊരു പത്ത് കൊല്ലം മുമ്പ് വരെ ഒരു യുവതിക്കും ഒരു യുവാവിനും തോളിൽ കൈയിട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ കേരളത്തിലുണ്ടായിരുന്നു. അത് മാ അതാണ് ഞാൻ പറഞ്ഞത്, അത് മാറി മാറ്റിയെടുത്തു ചെറുപ്പക്കാർ. ആരും നേതൃത്വം കൊടുത്തില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ചാവേർ സംഘടനയും ഒരു വിദ്യാർത്ഥി സംഘടനയും ഇടപെടാതെ ചെറുപ്പക്കാരത് ആ ലൈംഗിക സങ്കല്പം, ആ ഒരു യാഥാസ്ഥിതികത്വം മാറ്റിയെടുത്തു. ആരും മിണ്ടുന്നില്ല. ചെറുപ്പക്കാർ അവരുടെ ഇഷ്ടം പോലെ തോളിൽ കൈയിട്ടോ മടി കയറിയിരുന്നോ ഒക്കെ യാത്ര ചെയ്യുന്നു. അപ്പം ഇതൊരു ഒരു സംസ്കാര സമ്പന്നമായി നമ്മൾ വളരുന്നതിൻ്റെ ലക്ഷണങ്ങളിലൊന്നായിട്ടാണ് ഞാൻ കാണുന്നത് ഈ പെൺകുട്ടി ആൺകുട്ടി തുല്യത. ആ തുല്യത അവർ വളർന്നു വരുമ്പോൾ കുടുംബത്തിലേക്കും ആ തുല്യത പ്രവേശിക്കും, ഭാര്യ ഭർത്തൃ ബന്ധത്തിലും അത് പ്രവേശിക്കും എന്നുള്ളതിന് എനിക്ക് ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അതാണ് നമ്മൾ വിദേശ രാജ്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വലിയ സ്വർഗവും പുണ്യവുമുള്ള സ്ഥലങ്ങളൊന്നുമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ ഇത്തരത്തിലുള്ള ഒരു സംസ്കാര സമ്പന്നത അവിടെയുണ്ട്. ആണിനെയും പെണ്ണിനെയും തുല്യരായിട്ട് കാണുക. ഒരു പക്ഷേ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലുള്ള സ്ത്രീകൾക്ക് കുറച്ചുകൂടി തുല്യത അനുവദിച്ചു കൊടുക്കുന്നൊരു സംസ്കാരം അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഈ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഈ പറഞ്ഞ പോലെ ഒരു ലൈംഗികതയെ പറ്റിയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ ഈ ഈ ഒരു ഇരട്ടത്താപ്പുണ്ട്, നമ്മൾ ഭയങ്കരമായ ഇരട്ടത്താപ്പ്. ഞാൻ ഒരിടത്ത് ഒരിക്കൽ എഴുതി, ഒരു അത് ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരു ഒരു രണ്ട് പട്ടികൾ വഴിയിൽ ഇണ ചേരുന്ന കണ്ട കല്ലെടുത്തെറിയുന്ന ഏക സമൂഹമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് മലയാളികളെയാണ് ആയിരുന്നു. ഇന്ന് ഇന്നിപ്പോൾ ആ പട്ടികളെല്ലാം കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. ഈ പട്ടികളെ നിർമ്മിച്ചത് നമ്മൾ, ഇനി അത് കൊല്ലാനായിട്ട് നമ്മൾ നടക്കുന്നു. അത് അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കടക്കുന്നു.